പത്തനംതിട്ടയിൽ നിന്നൊരു ഞെട്ടിക്കുന്ന വാർത്ത, ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ വരുന്ന മണിക്കൂറാണ്. വല്ലാത്തൊരു വാർത്തയാണ് അവിടെ നിന്ന് വരുന്നത്. 60ലേറെ പേർ ലൈംഗിക പീഡനത്തിന് ഇരയാക്കിയെന്ന് പെൺകുട്ടിയുടെ വെളിപ്പെടുത്തൽ വന്നിരിക്കുന്നു. CWCക്ക് ലഭിച്ച മൊഴി നേരിട്ട് പത്തനംതിട്ട SP-ക്ക് കൈമാറി. സംഭവത്തിൽ 5 പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. 2 വർഷമായുള്ള പീഡന വിവരങ്ങളാണ് CWC വഴി പോലീസിന് ലഭിച്ചത്. ശ്രീകുമാരൻ പത്തനംതിട്ട ചെയ്തു. ശ്രീജിത്ത്, അങ്ങേയറ്റം നടുക്കുന്നൊരു വാർത്ത. അതായത് 18-കാരി 2 വർഷം മുമ്പ്, അതായത് പ്രായപൂർത്തിയാകും മുമ്പ് തന്നെ 60ലേറെ പേർ ആളുകൾ ലൈംഗികാതിക്രമം നടത്തിയെന്ന വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നു. ഈ CWCക്ക് മുമ്പാകെ ഈ പെൺകുട്ടി എത്തുന്നത് എങ്ങനെയാണ്? എങ്ങനെയാണ് ഇതിന്റെ ഒരു നാൾ വഴി?
സുഹേല, ആദ്യമേ പറഞ്ഞേക്കാം, CWC കുറച്ചു കാലമായി അവരൊരു പദ്ധതിയാണ്. അവർ കൃത്യമായ രീതിയിൽ ഗൃഹസന്ദർശനം നടത്താറുണ്ട്. ചില മേഖലകളിൽ കുട്ടികൾ താമസിക്കുന്ന പ്രദേശങ്ങളിലൊക്കെ അവർ ഗ്രൂപ്പുകളായി തിരിഞ്ഞ് മേഖലകളിൽ ഗൃഹസന്ദർശനം നടത്താറുണ്ട്. അങ്ങനെ കുട്ടികളോടും വീട്ടമ്മമാരോടും ഒക്കെ സംസാരിച്ച് അവരോട് കാര്യങ്ങളെല്ലാം തിരിച്ചറിയാറുണ്ട്. അങ്ങനെയാണ് ഈ പ്രദേശത്ത്, പത്തനംതിട്ട ജില്ലയിലെ ഈ പ്രദേശത്ത് എത്തിച്ചേരുന്നത്. അങ്ങനെയാണ് ഈ കുട്ടിയോട് സംസാരിക്കുന്നത്. കായിക താരമാണ്, ഒരു അത്ലറ്റാണ്. സ്വാഭാവികമായി അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളായിരുന്നു ആദ്യം ചോദിച്ചത്. അങ്ങനെയാണ് പതിയെ പതിയെ അതിൽ ചില കൗൺസിലേഴ്സ് ഉണ്ട്, കൗൺസിലിംഗ് നടത്തുന്ന ആളുകളുണ്ട്. അവർ സംസാരിച്ചപ്പോഴാണ് ഞെട്ടിക്കുന്ന പീഡന വിവരം പുറത്തറിഞ്ഞിരിക്കുന്നത്. എന്തായാലും ആദ്യഘട്ടത്തിൽ ചില പേരുകൾ പറയുന്നു. ആദ്യം നമുക്ക് 60 പേരെന്നാണ് പേരുകൾ ലഭിച്ചത്. ഇപ്പോൾ ഒരാൾ കൂടി കൂടിയിട്ടുണ്ട്, 61 പേരാണ്. അതിൽ 60 പേരുടെ പേരുവിവരങ്ങൾ ഈ പെൺകുട്ടി CWCക്ക് മുൻപാകെ നൽകി. ഏതാനും ചില പേരുകൾ ലഭിച്ചപ്പോൾ തന്നെ പോലീസ്, ക്ഷമിക്കണം, CWC ചെയർമാനുമായി ബന്ധപ്പെട്ട് CWC അംഗങ്ങളും അതുപോലെ തന്നെ ഈ കൗൺസിലേഴ്സും നേരിട്ട് തന്നെ പത്തനംതിട്ട SP ഈ വിവരം അറിയിക്കുകയായിരുന്നു. അങ്ങനെയാണ് പത്തനംതിട്ട SP ഇക്കാര്യത്തെക്കുറിച്ചൊരു വിശദമായ അന്വേഷണം നടത്തുന്നത്. അപ്പോഴാണ് ഞെട്ടിക്കുന്ന, നേരത്തെ സുഖേഷ് സൂചിപ്പിച്ച പോലെ ഞെട്ടിക്കുന്ന അതീവ ഗൗരവമുള്ള ഈ പേരുവിവരങ്ങൾ പുറത്തു വരുന്നത്. എന്തായാലും ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് 5 പേർ അറസ്റ്റിലായിരിക്കുന്നു. ഇവർ റിമാൻഡിലായിരിക്കുന്നു. ഇവരുടെ പേരുവിവരങ്ങൾ, അതിൽ ചില കൺഫ്യൂഷനുകളുണ്ട്. അതുകൊണ്ട് മാത്രമാണ് നമ്മളിപ്പോൾ നൽകാത്തത്. ഒരു കാരണവശാലും കൂടുതൽ പ്രതികളുണ്ട്, അവർ രക്ഷപ്പെട്ടു പോകരുത് എന്നതുകൊണ്ട് മാത്രമാണ് ആ പേരുവിവരങ്ങൾ നമ്മൾ ഇപ്പോൾ നൽകാത്തത്. എന്തായാലും 5 പേർ റിമാൻഡിലായിരിക്കുന്നു. ഇന്ന് ഉച്ചയോടുകൂടിയാണ് ആ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. വൈകിട്ടോടുകൂടി റാന്നി കോടതിയിൽ ഹാജരാക്കുന്നു, പോക്സോ കോടതിയിൽ ഹാജരാക്കുന്നു. അതിനുശേഷം നേരെ കൊണ്ടുപോകുന്നത് ജയിലിലേക്കാണ്, കൊട്ടാരക്കര ജയിലിലേക്ക് മാറ്റിയിരിക്കുന്നു. ഇനിയും പ്രതികളുണ്ട്. നമ്മളിപ്പോൾ നിൽക്കുന്ന പത്തനംതിട്ട പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നിലവിൽ 11 പേരുടെ പേരുവിവരങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. പെൺകുട്ടി മൊഴിയായി നൽകിയിട്ടുണ്ട്. പെൺകുട്ടിയെ ഇപ്പോഴും ഒരു സൈക്കോളജിസ്റ്റിന്റെ സഹായത്തോടു കൂടി വനിതാ സെല്ലിൽ ആ മേഖലയിൽ ഇപ്പോൾ മൊഴിയെടുത്തുകൊണ്ടിരിക്കുകയാണെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. വനിതാ പോലീസ് മൊഴിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. 60 പേരുടെ പേരുവിവരങ്ങൾ കൃത്യമായി തന്നെ അറിയാം.
ശ്രീജിത്ത്, ഇന്നാണോ CWCക്ക് ഈ പെൺകുട്ടി ഇങ്ങനെ മൊഴി നൽകുന്നത്?
ഈ കായിക താരമാണ്. അതിൽ കോന്നി, റാന്നി, പത്തനംതിട്ട.
അത് മാത്രമല്ല, ഈ പറഞ്ഞതനുസരിച്ചാണെങ്കിൽ തിരുവനന്തപുരം ജില്ലയിലടക്കം അവിടെ ഒരു പോലീസ് സ്റ്റേഷനിലടക്കം FIR register ചെയ്യുമ്പോൾ അവരൊക്കെ എങ്ങനെ ഈ പെൺകുട്ടിയുടെ അടുത്തേക്ക് എത്തിപ്പെട്ടു? അതടക്കം എന്തെങ്കിലും വിവരങ്ങളുണ്ടോ? അതായത് ഈ പെൺകുട്ടിക്ക് പരിചയമുള്ള ആളുകൾ, പെൺകുട്ടിയുമായി പരിചയമുള്ള ആളുകൾ, ഇവരൊക്കെയാണ് ഇത്തരത്തിൽ ഈ കേസുകളിൽ പെട്ടുപോയിരിക്കുന്നത്, ഈ കേസുകളിൽ പ്രതികളായിട്ടുള്ളത്. അത്തരത്തിൽ ഈ പ്രതികളെ കുറിച്ച് എന്തെങ്കിലും സൂചനകൾ ഈ ഘട്ടത്തിലുണ്ടോ? അതായത് ഈ 60 പേരിൽ നമുക്ക് പുറത്തു പറയാൻ പറ്റുന്ന ആരെങ്കിലും ഉണ്ടോ?
സുഹേല, ഇക്കാര്യത്തിൽ ആദ്യമേ പറഞ്ഞേക്കാം, പോക്സോ കേസാണ്. അല്ലെങ്കിൽ പോലീസിനെ സംബന്ധിച്ചിടത്തോളം നിരവധി പ്രതികളുള്ളൊരു കേസാണ്. കൺഫ്യൂഷനുണ്ട്. ഈ 60 പേർ പൂർണ്ണമായ രീതിയിൽ ഈ പെൺകുട്ടിയെ പീഡിപ്പിച്ചിട്ടുണ്ടോ, അതിൽ ഇല്ല ഈ മൊഴിയിൽ ഏതെങ്കിലും തരത്തിലുള്ള എക്സാജറേഷൻ ഉണ്ടോ എന്ന കാര്യത്തെക്കുറിച്ചൊക്കെ പോലീസ് പരിശോധിക്കുന്നുണ്ട്. അങ്ങനെയാണ് ഇപ്പോൾ നിലവിൽ 11 പേർ, നമ്മളിപ്പോൾ നിൽക്കുന്ന പത്തനംതിട്ട പോലീസ് സ്റ്റേഷൻ പരിധിയിൽ മാത്രം 11 പേർ. അതാണ് ഞാൻ പറഞ്ഞത്, ഈ പെൺകുട്ടിയുമായി ബന്ധപ്പെട്ട ആളുകളാണ്. ഒരുപക്ഷെ തിരുവനന്തപുരം എന്നൊക്കെ പറയുമ്പോൾ സ്വാഭാവികമായി കായിക താരമാണ്. ഏതെങ്കിലും കായിക മത്സരത്തിന് പോയ സമയത്ത് ആ മേഖലയിൽ വെച്ച് ഏതെങ്കിലും തരത്തിലുള്ള പീഡനങ്ങൾ നടന്നിട്ടുണ്ടോ എന്നതാണ് പോലീസ് പരിശോധിക്കുന്നത്. എന്തായാലും സഹപാഠികളുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. 15 വയസ്സ് മുതൽ തുടങ്ങിയ പീഡനമെന്ന ആദ്യഘട്ട ഇൻഫർമേഷൻ മാത്രമാണ്. അതിന് മുൻപ് പീഡനം നൽകിയിട്ടുണ്ടോ നടന്നിട്ടുണ്ടോ എന്ന കാര്യത്തെക്കുറിച്ച് ഒരു വ്യക്തത ഇനിയും വരേണ്ടതുണ്ട്. എന്തായാലും പോലീസിനെ സംബന്ധിച്ചിടത്തോളം ശ്രമകരമായ ദൗത്യമാണ്. ഈ ഒരു നേരത്തെ പറഞ്ഞതുപോലെ CWCക്ക് ഇന്നല്ല മൊഴി ലഭിക്കുന്നത്, അതൊരു 4-5 ദിവസം മുൻപാണ് ഈ മൊഴി ലഭിക്കുന്നത്. ഉടൻ തന്നെ പത്തനംതിട്ട SP വിവരം കൃത്യമായ രീതിയിൽ അറിയിച്ചു. അങ്ങനെയാണ് ചൈൽഡ് ലൈൻ മുഖാന്തരം തന്നെ ഈ പെൺകുട്ടിയെ വനിതാ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിക്കുന്നതും കൃത്യമായ രീതിയിലുള്ള മൊഴിയെടുക്കുന്നതും. പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചിട്ടുണ്ട്. DYSP Nandakumar ആണ് അതിൻ്റെ അന്വേഷണ സംഘത്തിൻ്റെ തലവൻ. പത്തനംതിട്ട SP തന്നെയാണ് ഇതിന് മേൽനോട്ടം വഹിക്കുന്നത്. എന്തായാലും 5 പേർ ഇലവുംതിട്ട പോലീസ് സ്റ്റേഷൻ പരിധിയിൽ അറസ്റ്റിലായിരിക്കുന്നു എന്നൊരു പ്രാഥമിക വിവരം മാത്രമേ നമുക്കിപ്പോൾ നൽകാൻ കഴിയുകയുള്ളൂ. ആ അറസ്റ്റിലായ ആളുകൾ ഇപ്പോൾ റിമാൻഡിലായിട്ടുണ്ട്. 11 പേർ പത്തനംതിട്ടയിലുണ്ട്, കോന്നിയിലുണ്ട്, റാന്നിയിലുണ്ട്, തിരുവനന്തപുരം ജില്ലയിൽ ഒരു പോലീസ് സ്റ്റേഷൻ പരിധിയിലുണ്ട് എന്ന തരത്തിലുള്ള വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. കൂടുതൽ വിശദാംശങ്ങൾ നമുക്ക് നൽകാനാകും. എന്തായാലും ആരോഗ്യമന്ത്രി അടക്കമുള്ള ആളുകൾ ഈ വിഷയത്തിൽ SP-യോട് അല്പസമയം മുൻപ് സംസാരിച്ചിട്ടുണ്ട്. നാളെ ഒരു പക്ഷേ ആരോഗ്യമന്ത്രി യുടെ ഒരു പ്രതികരണം, അവരാണല്ലോ വനിതാ ശിശു വികസന വകുപ്പിൻ്റെ അടക്കം ചുമതല വഹിക്കുന്ന മന്ത്രി, അവരുടെ ഒരു വീണ ജോർജിൻ്റെ അടക്കം ഒരു പ്രതികരണം നമ്മൾ ലഭ്യമാക്കാൻ പരിശ്രമിക്കുന്നുണ്ട്. എന്തായാലും ഞെട്ടിക്കുന്ന വിവരമാണ്. കൂടുതൽ പേര് വിവരങ്ങൾ അല്പസമയത്തിനകം തന്നെ പുറത്തു വരുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും പെൺകുട്ടിയുടെ അമ്മയുടെയും മൊഴി ഇപ്പോൾ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. എന്തായാലും പോലീസിനെ സംബന്ധിച്ചിടത്തോളം ശ്രമകരമാണ്. കൂടുതൽ വിവരങ്ങൾ അറിഞ്ഞാലും നമുക്കത് കാര്യമായ രീതിയിൽ കൊടുക്കാൻ കഴിയില്ല. അതിന് പ്രധാനപ്പെട്ട കാരണം കൂടുതൽ പ്രതികളുണ്ട്, അവർ രക്ഷപ്പെടും. മാത്രമല്ല പോക്സോയാണ്, പെൺകുട്ടിയുടെ സ്വകാര്യത മാനിക്കണം, അത് നിയമപരമായ പ്രശ്നങ്ങളുണ്ട്. എന്തായാലും പെൺകുട്ടി സുരക്ഷിതയാണ്, മറ്റാരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് പോലീസ് അതുപോലെ തന്നെ ആരോഗ്യ സംഘവും അറിയിക്കുന്നുണ്ട്. സുഹേൽ.
സീത, CWCയുടെ ഒരു ഗൃഹസന്ദർശന പരിപാടിയിൽ അവിചാരിതമായ ഒരു പെൺകുട്ടിയെ കണ്ടുമുട്ടുന്നു. പെൺകുട്ടിയുമായി സംസാരിച്ചപ്പോൾ ഈ CWCക്ക് കിട്ടിയത് അങ്ങേയറ്റം ഗുരുതര സ്വഭാവമുള്ള മൊഴികളാണ്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ആ മൊഴികൾ അതേപടി പോലീസിന് കൈമാറുന്നു. പിന്നീട് പോലീസ് നടത്തിയ പെൺകുട്ടിയുടെ മൊഴിയടക്കം ആധാരമാക്കി നടത്തിയ അന്വേഷണത്തിൽ 60ഓളം പേരുടെ വിവരങ്ങൾ പോലീസ് ലഭിക്കുന്നു. ഇപ്പോൾ ഈ പോലീസിനെ സംബന്ധിച്ച് ഈ മൊഴികളുടെ ആധികാരികത ഉറപ്പിക്കുക ആ നടപടിക്രമമാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. പ്രത്യേക അന്വേഷണ സംഘമടക്കം രൂപീകരിക്കുമ്പോൾ തന്നെ ഈ കേസിന്റെ ഗൗരവം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങൾ, അതായത് ഇന്ന് മുതൽ ഈ പെൺകുട്ടിയുടെ മൊഴിയെടുപ്പ് പൂർത്തിയായതിനു ശേഷമുള്ള തുടർ നടപടികൾ എന്തൊക്കെയായിരിക്കും? കൂടുതൽ കൂടുതൽ അറസ്റ്റ് തന്നെ ഉണ്ടാകാനല്ലേ സാധ്യത?
തീർച്ചയായും ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, 60 പേരെന്നായിരുന്നു ആദ്യഘട്ടത്തിൽ പറഞ്ഞത്, ഇപ്പോൾ 61 ആയിരിക്കുന്നു. അതിലൊരാളുടെ പേര് വിവരങ്ങളെക്കുറിച്ച് കൃത്യമായ രീതിയിലുള്ള പേരോ വിവരങ്ങളോ അതിലൊരു അവ്യക്തത പോലീസിനും അതുപോലെ തന്നെ ഈ പെൺകുട്ടിക്കുമുണ്ട്. അതുകൊണ്ടാണ് ആ പേര് വിവരങ്ങൾ നൽകാത്തത്. നേരത്തെ പറഞ്ഞതുപോലെ ഇതിൽ അടുത്ത ബന്ധുക്കളുണ്ടോ എന്ന് പരിശോധിക്കണം. അങ്ങനെയാണെങ്കിൽ ആ ബന്ധുക്കളുടെ പേര് നമുക്ക് നൽകാൻ കഴിയില്ല പ്രതികളിൽ. അങ്ങനെ അത്തരത്തിലുള്ള വിവരങ്ങളടക്കം നൽകണം. നമ്മൾ അല്പസമയം മുൻപ് ഈ ജില്ലയുടെ ചുമതലയുള്ള വനിതാ ശിശുക്ഷേമ വികസന വകുപ്പിൻ്റെ ചുമതലയുള്ള മന്ത്രിയോടക്കം നമ്മൾ സംസാരിച്ചിരുന്നു. അവരും കൂടുതൽ വിവരങ്ങൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അവർക്കും പ്രാഥമികമായ വിവരങ്ങൾ മാത്രമേ അവരുടെ പക്കലുമുള്ളൂ. എന്തായാലും കൃത്യമായ രീതിയിലുള്ള അന്വേഷണം നടക്കും. അന്വേഷണ സംഘം വിപുലീകരിക്കണമെങ്കിൽ അത്തരത്തിൽ വിപുലീകരിക്കും. സ്പെഷ്യൽ ബ്രാഞ്ചിൻ്റെ അന്വേഷണ സംഘം അംഗങ്ങൾ, സ്പെഷ്യൽ ബ്രാഞ്ച് അംഗങ്ങൾ, പോലീസ് സേനയിലെ സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥരടക്കമുള്ള ആളുകൾ ഇപ്പോഴും പല മേഖലകളിൽ നിന്നും വിവരങ്ങൾ ശേഖരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതായത് പത്തനംതിട്ട ജില്ലയിലെ പ്രധാനപ്പെട്ട പ്രദേശം വി കോട്ടയം, കോന്നി അടക്കമുള്ള പല മേഖലകളിൽ വെച്ചും ഈ പീഡനം നടന്നിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. എന്തായാലും പെൺകുട്ടിക്ക് ഇപ്പോൾ 18 വയസ്സുണ്ട്. സൈക്കോളജിസ്റ്റിൻ്റെ സഹായത്തോടു കൂടിയാണ് ഇപ്പോഴും മൊഴിയെടുക്കൽ തുടർന്നുകൊണ്ടേയിരിക്കുന്നത്. അതൊരു പ്രക്രിയയാണ്. കൃത്യമായ രീതിയിൽ ഏതൊക്കെ സ്ഥലങ്ങളിൽ വെച്ച് എങ്ങനെയൊക്കെ എന്ന രീതിയിലെക്കുറിച്ച് പറഞ്ഞ് മനസ്സിലാക്കണമെങ്കിൽ, അല്ലെങ്കിൽ പെൺകുട്ടിയുടെ കയ്യിൽ നിന്ന് ആ വിവരങ്ങൾ ലഭിക്കണമെങ്കിൽ അത് കൃത്യമായ രീതിയിൽ ചോദിച്ചറിയേണ്ടതുണ്ട്.
ശരി.
അതിനുവേണ്ടിയുള്ള
18-കാരി തനിക്ക് 2 വർഷം മുമ്പ് നേരിട്ട അങ്ങേയറ്റം ക്രൂരമായ 60ഓളം പേർ തന്നെ ലൈംഗികമായി പീഡിപ്പിച്ചെന്ന ഗുരുതരമായ വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുകയാണ് CWCക്ക് മുമ്പ്. അങ്ങനെ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി ആ മൊഴികൾ അതേപടി പോലീസ് നൽകി. പിന്നീട് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ 61 പേർക്കെതിരെയാണ് പെൺകുട്ടി മൊഴി നൽകിയിരിക്കുന്നതിൽ 5 പേർ അറസ്റ്റിലായിട്ടുണ്ട്. വിവിധ സ്റ്റേഷൻ പരിധികളായാണ് കേസ് കൊടുത്തിരിക്കുന്നത്. ഇതിനു മുമ്പും, അതായത് 18 വയസ്സ് തൊട്ട് പ്രായപൂർത്തിയാകും മുമ്പ് ഏറ്റ പീഡനത്തെക്കുറിച്ചുള്ള ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണ് ഉണ്ടായത്. തുടർ അറസ്റ്റുകൾ ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. കേസ് അന്വേഷണം അത് പ്രത്യേക അന്വേഷണ സംഘം ഏറ്റെടുത്തുകൊണ്ട് അതിവിപുലമായ അന്വേഷണം നടത്താൻ തന്നെയാണ് പോലീസിന്റെ തീരുമാനം. ശ്രീജിത്താണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.